Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. Lenora.
ചെറിയ പെരുന്നാൾ ആശംസകൾ.
ഏപ്രിൽ മൂന്നാം തീയതി മുതൽ ഏപ്രിൽ പന്ത്രണ്ട് വരെ ഈദ് വിഷു മെഗാ ഡിസ്കൗണ്ട് സെയിൽ. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്കിഷ്ടപ്പെടുന്ന വിലയിൽ സ്വന്തമാക്കൂ. ഒട്ടനവധി സമ്മാനങ്ങളുമായി ഈ പെരുന്നാളും വിഷുവും ആഘോഷിക്കൂ. Quality Super Market, opposite NIMS Hospital, Wandoor.
ജനത്തെ ദുരിതത്തിലാക്കിയുള്ള റോഡ് പ്രവൃത്തി തടഞ്ഞ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. Wandoor Kalikavu റോഡ് നവീകരണത്തിന്റെ ഭാഗമായി Wandoor കൂരിക്കുണ്ടിൽ നടക്കുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് തടഞ്ഞത്. തൃക്കലങ്ങോട് തിരുവാലി Wandoor Kalikavu റോഡിന്റെ നവീകരണ പ്രവൃത്തി തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ടു. ഒച്ചിഴയുന്ന വേഗത്തിലാണ് പല ഭാഗങ്ങളിലും പ്രവൃത്തി നടക്കുന്നത്. Wandoor കൂരിക്കുണ്ടിൽ റോഡ് ഉയർത്തുന്ന പ്രവൃത്തി തുടങ്ങിയിട്ടും മാസങ്ങളായി. ഒരു ദിവസം നിർമ്മാണ പ്രവൃത്തി നടന്നാൽ പിന്നെ ആഴ്ചകൾ കഴിയണം ഇതേ സ്ഥലത്ത് വീണ്ടും പ്രവൃത്തി നടത്താൻ. ഇത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് റോഡ് പ്രവൃത്തി നടക്കുന്നത്. ഇതിനിടയിലാണ് ആഴ്ചകളായി നിർമ്മാണ പ്രവൃത്തി നടക്കാത്ത കൂരിക്കുണ്ടിൽ ഇന്ന് വീണ്ടും പണി തുടങ്ങിയത്. പെരുന്നാളും വിഷുവും ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളുടെ മുന്നോടിയായി നിരത്തുകളിൽ വലിയ ഗതാഗത തിരക്ക് അനുഭവപ്പെടുന്നതിനിടയിലാണിത്. ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടതോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി പ്രവൃത്തി തടഞ്ഞത്. പെരുന്നാൾ, വിഷു എന്നീ ആഘോഷ തിരക്കുകൾ കഴിഞ്ഞിട്ട് മതി ഇനി റോഡ് പണിയെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
Wandoor Kalikavu റോഡിൽ ബൈപ്പാസ് ജംഗ്ഷനിൽ മാസത്തോളമായി റോഡ് പണിയെന്ന പേരിൽ അത് ടാറിങ്ങൊക്കെ പൊളിച്ചിട്ട് അലങ്കോലമായി അതിൻ്റെ പണി നടക്കാതെ ഇപ്പോൾ ഇന്ന് ഈ പെരുന്നാൾ വിഷുവിൻ്റെ തിരക്കിൽ വന്നിട്ട് കരാറുകാർ വന്ന് പണി തുടങ്ങുകയും ആകെ റോഡ് എല്ലാ ഭാഗവും ബ്ലോക്കായി കൊണ്ട് പൊതുജനത്തിന് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ റോഡ് പണി ഒരു എന്തോ ഒരു ഒരു പേരിനൊരു പണി നടത്തിയപ്പോൾ അത് ഞങ്ങൾ അത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്ന് തടഞ്ഞു ആ പണി. കാരണം വിഷു പെരുന്നാളും കഴിഞ്ഞിട്ട് ഈ പണി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം ആകെ പൊടി പാറി ആ ഒരു വണ്ടിക്കും പോകാൻ പറ്റാത്ത രീതിയിൽ ഫുള്ള് ബ്ലോക്ക്, മണിക്കൂറോളം ബ്ലോക്കായി കിടന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉണ്ടായത്. അപ്പോൾ ആ പണി നീണ്ട് നാളുകളിൽ നീണ്ട് ഇങ്ങനെ പോവുക, അല്ലെങ്കിൽ ഒരു ദിവസം വരിക, പിന്നെ ഒരു അഞ്ചായി ഒരു ഒരാഴ്ച രണ്ടാഴ്ച പണിയില്ല. അപ്പോൾ അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം അവർക്ക് കിട്ടുമ്പോൾ വന്ന് പണി തുടങ്ങിയാൽ മതി എന്നുള്ളതാണ് ഞങ്ങൾ ഡിമാൻഡ് വെച്ചിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം president E K Aflaq, C P Siraj, Jaisal Edappatta, V S Anil, P Safan എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor.